Hi friends, welcome back to Divya's kitchen. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെയും സുഖം തന്നെയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നന്ദുവിന് ഉഷാറായിട്ടുണ്ട്. നന്ദുവിനിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്കൊരു തലവേദനയൊക്കെ പറയുന്നുണ്ട്, പക്ഷേ എങ്കിലും 4 നേരം ഗുളികയൊക്കെ കൊടുക്കാണ്ട് കേട്ടോ. പിന്നെ നന്ദുവിനെ സ്കൂളിലേക്ക് വിടാൻ തുടങ്ങിയിട്ടില്ല. കുറച്ച് ദിവസം കൂടി ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ. എന്തായാലും ഈ ഒരാഴ്ച കഴിഞ്ഞിട്ട് വിടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഇന്നൊരു അതിഥി ഉണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ ഈ ഒരാളെ ഒരുപാട് വീഡിയോസിലെല്ലാവർക്കും കണ്ട് പരിചയം ഉണ്ടാവും. എൻ്റെ അനിയൻ കല്യാണം കഴിക്കാൻ പോണ കുട്ടിയാണ് കേട്ടോ. അതായത് നാത്തൂനായിട്ട് വരും. അപ്പോൾ ഇയാളൊന്നും ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചതല്ല കേട്ടോ. ഇവിടെ കുറച്ച് ദിവസമായി അനുമോളെ സ്കൂളിലേക്ക് വരുന്നുണ്ട്. അപ്പം ഞാൻ അങ്ങോട്ട് വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് ഇയാളെ പ്രതീക്ഷിച്ചിട്ടില്ല. എന്നോട് വിളിച്ചിട്ടും പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഇവിടെ വന്ന് കയറിയപ്പോഴാണ് കാണുന്നത്. സത്യത്തിലൊരു വല്ലാത്തൊരു സർപ്രൈസ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി ഓളെ കണ്ടിട്ടും. അപ്പോൾ ഓളെ പേര് ആദിത്യ എന്നാണ് കേട്ടോ. ആദി എന്ന് വിളിക്കും, പിന്നെ മിന്നോ എന്നൊക്കെ വിളിക്കും. അപ്പോൾ എൻ്റെ അനിയനെ എപ്പോഴും ആദി ആദി എന്ന് പറഞ്ഞിട്ടേ അനുമോളും ഇവിടെ നന്ദുവും കണ്ണനൊക്കെ ആദി ചേച്ചി എന്നാണ് കേട്ടോ കൂടുതലായിട്ട് ഓളെ പറയലുള്ളത്. അമ്മായിയാണ് വിളിക്കേണ്ടത്. ഇനിയിപ്പോൾ ശീലാവെന്ന് വിചാരിക്കണേ. അപ്പോൾ ഓള് കുറച്ച് വർക്കൊക്കെ ചെയ്യാണ്ട് അതൊക്കെ വന്നിരുന്ന് അങ്ങനെ ചെയ്യാണ്. ഇപ്പം ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ സത്യത്തിൽ വീഡിയോ എടുക്കാൻ വിചാരിച്ചത് തന്നെയല്ല. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വീഡിയോ എടുത്തിട്ടില്ലെങ്കിൽ ഒരു ഇടങ്ങേറാണല്ലോ, അതുകൊണ്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പം ഞാനോക്ക് കുറച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ ലഡു ഉണ്ടല്ലോ അമൃതം പൊടി കൊണ്ട്, അത് കൊടുക്കാമെന്ന് വിചാരിച്ചു. സ്കൂളിൽ കുറച്ച് ടീച്ചേഴ്സൊക്കെ ഉണ്ട്, അപ്പോൾ അവർക്കും കൊടുത്തോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് ഒരു 8-10 ലഡുവൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ അനുമോളെ സ്കൂളിൽ ഇപ്പോൾ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. 2 വർഷത്തെ TTC കോഴ്സാണ് ഓള് പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം പൂർത്തിയാവാനായിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ ഉടനെ നമുക്ക് കല്യാണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അനിയനെ ഏകദേശം വരാനായിട്ടുണ്ട് കേട്ടോ. ഓനും വരാൻ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഓളെ പഠനം കഴിയലും ഓൻ്റെ വരവും ഒക്കെ കൂടി ഒപ്പാവെന്ന് വിചാരിക്കണേ. അപ്പോൾ വന്നാൽ വലിയ താമസമില്ലാതെ കല്യാണം നടത്തണമെന്ന് വിചാരിക്കുന്നുണ്ട്. സത്യത്തിൽ ഇപ്പം തന്നെ ആലോചിക്കുമ്പോൾ ഒരു ടെൻഷനാണ് കേട്ടോ. അതുകൊണ്ട് കഴിഞ്ഞ് കിട്ടണം, ഒരു സമാധാനം കിട്ടണമെങ്കിൽ. അതെല്ലാവർക്കും അങ്ങനെയാണല്ലോ അല്ലേ. നമ്മളെ വീട്ടിലൊരു കല്യാണമോ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ മൊത്തത്തിലൊരു ടെൻഷനാവും. ഇപ്പോൾ ഒക്കെ കുഴപ്പമില്ല, പക്ഷെ അതിനോട് അടുപ്പിച്ച് നമുക്ക് ഭയങ്കര ടെൻഷനാവും. എനിക്കിപ്പോൾ സത്യത്തിൽ മാസങ്ങൾ കഴിയുന്തോറും വല്ലാത്തൊരു ടെൻഷനാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ കഴിഞ്ഞുകൂടിക്കോളൂന്ന് വിചാരിക്കണേ. അപ്പോൾ ഒക്കെ സ്കൂളിലിരുന്ന് ചെയ്യാനുള്ള വർക്കാണ് ഇതൊക്കെ. അപ്പോൾ ഇവിടെ വന്നിരുന്നപ്പോൾ എന്നാൽ ഇവിടെ നിന്ന് ചെയ്യുക ചേച്ചി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവിടെ നിന്ന് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ആൾ വന്നിട്ട് ചായയൊന്നും കുടിച്ചിട്ടില്ല. ഞാനൊരു കാപ്പി ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ അതന്നെ അര ഗ്ലാസ് കുടിച്ചിട്ടുള്ളൂ. വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാണ് വരുന്നതെന്നൊക്കെ പറയുണ്ടേ. അപ്പോൾ ഓളെന്നും ബസ്സിനാണ് വരലുള്ളത്. ഇപ്പോൾ അനിയൻ്റെ ഒപ്പം, അനിയൻ കോളേജിലേക്ക് പോകുമ്പോൾ അവൻ്റെ കൂടെ സ്കൂട്ടിക്ക് വന്നതാണ് കേട്ടോ. എന്നാൽ പിന്നെ ബസ്സിന് കുത്തിത്തിരക്കി പോരും വേണ്ട, ഒക്കെ സുഖമായിട്ട് വരും ചെയ്യുക, പിന്നെ ഇവിടെ ഇരുന്നാൽ മതിയല്ലോ. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഓൾ ഒരുപാട് പ്രാവശ്യം അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കുറച്ച് വീഡിയോസിലൊക്കെ ഓളെ എല്ലാവരും കണ്ട് പരിചയം ഉണ്ടാവും.
അപ്പം ഞാൻ അവളോട് ഇങ്ങനെ പറയായിരുന്നു കേട്ടോ, എൻ്റെ കാതിൻ്റെ ഒരു ഓട്ട മാത്രം, ഒരു കാതിൻ്റെ തൊട്ടി മാത്രം കുറച്ച് കൂടുതലാണ്. ആ ഓട്ടം ഇങ്ങനെ വലിയതായി വലിയതായി വരിക, നമ്മളെ കാത് പിന്നെ തൂങ്ങണ പോലെ. ഞാൻ അധികം കനുള്ളതൊന്നും വെയിറ്റ് ഉള്ളതൊന്നും അങ്ങനെ ഉപയോഗിക്കലില്ല കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ പൂതിക്ക് അങ്ങനെ ഇടലുള്ളൂ. പക്ഷേ എങ്കിൽ ഇത് എന്തേന്നറിയില്ല, ഒരു ഇതിന് കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ അവളോട് ഇങ്ങനെ പറയുന്നു, ഇത് എന്തെങ്കിലും ഒന്ന് ചെയ്യേണ്ടി വരും, എനിക്ക് പേടിയാണെന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഓള് വർക്ക് ചെയ്യലൊക്കെ കഴിഞ്ഞു. അനുമോള് സഹായിച്ചു കേട്ടോ. അത് പിന്നെ മായിച്ചൊക്കെ കൊടുക്കാനും ഒക്കെ ഓള് സഹായിച്ചിരുന്നു. അപ്പം ഇറങ്ങാൻ നേരത്തെ അമ്മേനെ നോക്കുമ്പോൾ അമ്മേനെ കാണാനില്ല. അമ്മ എവിടെ ചേച്ചിയെന്ന് ചോദിച്ചപ്പോൾ ഞാനിവിടെ അപ്പുറത്താണെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഓള് പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് അങ്ങനത്തെ പരിചയക്കേടോ കുറവോ നാണോ അങ്ങനത്തെ കേടുകളൊന്നുമില്ല കേട്ടോ. നമുക്ക് അങ്ങനെയാണല്ലോ വേണ്ടത്. എല്ലാവരുമായിട്ട് അടുക്കുമ്പോഴാണല്ലോ നമുക്കൊരിഷ്ടം. മറ്റേത് മിണ്ടാതിരിക്കുക അല്ലെങ്കിൽ ആരോടും മിണ്ടാതെ അങ്ങനെ ഒരു ഭാഗത്ത് ഒതുങ്ങി കൂടിയിരിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ഇടങ്ങേറല്ലേ. അപ്പോൾ ഓള് വരുന്നത് സത്യത്തിൽ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ അനുമോളൊപ്പം പോയാൽ മതിയല്ലോ സ്കൂളിലേക്ക്. ഇതിൻ്റെ കുറച്ച് മുന്നേ ഓക്ക് ഇവിടെ ഒരു ട്രെയിനിങ് ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് ഞാൻ വീട്ടിലൊക്കെ ആയിരുന്നു എന്ന് എനിക്ക് തോന്നണത്. അന്ന് എനിക്ക് ഇവിടെ ഓള് വരാനും അതേപോലെ അങ്ങനെ കാണാനും പറ്റിയിട്ടില്ല. അനുമോളിങ്ങനെ കാണുമായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഏതായാലും കുറച്ചധികം ദിവസം അവിടെ ട്രെയിനിങ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ മേലെന്ന് അമ്മും ലച്ചും അതേപോലെ അനുമോളും ഓളും കൂടിയൊക്കെ അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ നാലാളും കൂടി അങ്ങനെ പോയി. ഇനിയിപ്പോൾ താഴത്തുനിന്ന് തറവാട്ടിൽ നിന്ന് കുഞ്ഞാറ്റി ഉണ്ടാവും. അപ്പോൾ നന്ദു ഇപ്പം നീച്ചിട്ടുള്ളൂ, പല്ലേക്കലൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഓള് വന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അനുമോളെയും നന്ദുവിനെയൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ അവിടെ ഇവിടെ അടുത്തൊരു വീട്ടിലൊരു അമ്മ വയ്യാണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് പോയി വരട്ടെ എന്ന് പറഞ്ഞിട്ട് അമ്മ അങ്ങനെ പോയതാണ്. അപ്പോൾ അവിടെ നിന്ന് വന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ചക്ക ഇടാൻ പോയി കേട്ടോ. അമ്മക്ക് പ്ലാവില്ലെങ്കിലും ഇഷ്ടം പോലെ ചക്ക അമ്മക്ക് ഇവിടെ കിട്ടും കേട്ടോ. ചക്കയ്ക്ക് ഒരു പഞ്ചമില്ല. അപ്പോൾ ഈ ചക്കയും മാങ്ങി അങ്ങനത്തെ കാലമായിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതലായിട്ടും ഇതന്നെയാവും. അപ്പോൾ ഇന്ന് രാവിലെ ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കിയത്. അരിയോണ്ട് ഉപ്പുമാവ്, അതായത് പച്ചരിയില്ലേ, അതുകൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കി. പിന്നെ നന്ദൂന് ദോശ ഉണ്ട്, അപ്പോൾ ഓനത് കൊടുത്താൽ മതിയല്ലോ. പിന്നെ മീൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, ഏട്ടൻ വത്തൽ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിന് പുളി വെള്ളത്തിലിട്ടു. പിന്നെ നമുക്ക് പുട്ടുണ്ടാക്കണം, അതിന് വേണ്ടിയിട്ട് അരിയൊക്കെ വെള്ളത്തിലിട്ടായിരുന്നു ഞാൻ, നാളത്തേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഊറ്റി വെച്ചിട്ടുണ്ട്. നന്ദുവിനുള്ള കഞ്ഞി അവിടെ എടുത്ത് വെച്ചു. പിന്നെ രാവിലെ നമ്മളെ ഉപ്പുമാവിക്ക് മസാലക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളെ കല്യാണത്തിനൊക്കെ ഉണ്ടാക്കുന്ന സദ്യ സ്റ്റൈൽ മസാലക്കറിയില്ലേ, അത് ഞാൻ ഒരുപാട് തവണ റെസിപ്പിയായിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എന്നാ ഒന്ന് വീഡിയോ എടുക്കാതിരുന്നത്. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം കപ്പ വാങ്ങിയിരുന്നല്ലോ, അത് വേവായിട്ട് അമ്മ അരിഞ്ഞ വീതനപ്പുറത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീതന എന്ന് പറഞ്ഞ എല്ലാവരും എന്താണെന്ന് ചോദിച്ചു. ഞങ്ങൾ ഈ അടുപ്പിൻ്റെ സൈഡിനാണ് കേട്ടോ വീതന എന്ന് പറയുക. അപ്പോൾ ചിലർക്കൊക്കെ അറിയണ്ടാവും, ഞാൻ അങ്ങനെ പറഞ്ഞ ശീലം ഉണ്ടാവുകൊണ്ട് ചിലർക്കൊക്കെ അറിയണ്ടാവും. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് ആൾക്കാരെ കമൻ്റ് ഉണ്ടായിരുന്നു വീതന എന്ന് പറഞ്ഞാൽ എന്താന്നുള്ളത്. അപ്പോൾ വീതന എന്ന് പറയുന്നത് അടുപ്പിൻ്റെ ഭാഗത്തിനാണ് കേട്ടോ. അപ്പോൾ പല നാട്ടിലും പല വിധത്തിലല്ലേ പറയുക, ഞങ്ങളിവിടെ എങ്ങനെയാണ് കേട്ടോ പറയുക. അപ്പം നന്ദു ഇതാക്കണ പല്ലേക്കലൊക്കെ കഴിഞ്ഞ് ചായടിയൊക്കെ കഴിഞ്ഞ് ഇന്ന് ഏട്ടനും ഇവിടെ ഉണ്ട് കേട്ടോ. ഏട്ടന് പണിയില്ലാത്തൊരു ദിവസമാണെന്ന്. അപ്പം ഇനി നാളെ ഉള്ളു പണി, അപ്പം ഇന്ന് ലീവാണ്. അപ്പം നന്ദുവിൻ്റെ ഒപ്പം ഇന്ന് ഏതായാലും കളിച്ചിരിക്കാൻ ഏട്ടനുണ്ട്. അപ്പോൾ ഓനവിടെ തോണി ഉണ്ടാക്കുകയാണ്, പ്ലെയിൻ ഉണ്ടാക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് ചെയ്യുകയാണ്. ഫോണിൽ എന്തെങ്കിലുമൊക്കെ കാണും, അപ്പോൾ അതനുസരിച്ച് ഇങ്ങനെ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ കഴിയൊന്നുമില്ല കേട്ടോ.
അപ്പോൾ ഇന്ന് ഏതായാലും ഓരോരുത്തർക്കും ഓരോ പണിയാണ് കേട്ടോ. നന്ദുവിനെ നോക്കേണ്ട പണി ഏട്ടനാണ്, പിന്നെ ചക്ക ഉണ്ടാക്കണത് ഞാനും അച്ഛനുമാണ്, മീൻ നന്നാക്കണത് അമ്മയാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ പണിയുണ്ട്. ഒന്നാമത് ഇതാണ്, രാവിലെ ഓള് വരുകൊണ്ട് കുറച്ച് സമയം അങ്ങനെ വർത്താനത്തിനൊക്കെ നിന്നു. പിന്നെ സ്ലോ ആയിട്ടാണ് പണിയൊക്കെ എടുത്തത്. പിന്നെ ഞങ്ങൾ ചക്ക ഇടാൻ പോയിട്ടും കുറച്ച് സമയം എടുത്തു. ഒന്ന് രണ്ട് പ്ലാവുമെന്ന് ചക്ക ഇട്ടിട്ടോ, രണ്ടെണ്ണം പഴുപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പ്ലാവുമെന്ന് ഇട്ടതാണ് ഇത്. അപ്പോൾ ഇത് മൂത്തിട്ടുണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചു, പക്ഷേ മൂത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വെക്കാൻ പാകമാണ് കേട്ടോ. ഈ ഒരു ചക്ക ഉണ്ടാക്കാൻ എളുപ്പമാണ്. ചക്ക ഉണ്ടാക്കാനും ഇടിച്ചക്ക ഉണ്ടാക്കാനൊന്നും ഒരു പണിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ, എളുപ്പമാണ്. അതേപോലെ നമ്മളെ വാഴപ്പിണ്ടി, അതായത് എണ്ണിത്തണ്ടുണ്ടല്ലോ, ഞങ്ങളിവിടെ എണ്ണിത്തണ്ട് എന്നാ പറയുക കേട്ടോ, അതൊന്നും ഉണ്ടാക്കാൻ എനിക്കൊരു പണിയായിട്ട് തോന്നലില്ല കേട്ടോ. ചക്കയൊക്കെ ഇനിയിപ്പോൾ ഒരാളൊറ്റയ്ക്കാണെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കും. അപ്പം ഇങ്ങനെ ചക്കയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അച്ഛനും കൂടി തരും കേട്ടോ. അച്ഛയ്ക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ ചക്ക ചുളപ്പറിക്കുന്ന സമയത്താണ് അച്ഛൻ്റെ ഫോൺ ബെല്ലടിച്ചത്. അപ്പോൾ അച്ഛൻ്റെ പെങ്ങളാണ് വിളിച്ചത് കേട്ടോ. അമ്മായി വിളിച്ചപ്പോൾ ഞാനാണ് ഫോൺ എടുത്തത്. അപ്പോൾ കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞു. ഇനി ഞങ്ങൾ ചക്ക ഉണ്ടാക്കിയിട്ട് അച്ഛൻ വിളിക്കുന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മ വത്തൽമീൻ നന്നാക്കുകയാണ്. അപ്പോൾ അമ്മ പറഞ്ഞു, നിങ്ങൾ രണ്ടാളും ചക്ക ഉണ്ടായിക്കോളി, ഞാൻ മീനും നന്നാക്കാം. അമ്മയ്ക്ക് ഇന്ന് പൂക്കോട്ടുംപാടം വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് പണിയൊക്കെ എടുക്കാൻ കൂടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് എളുപ്പമാവുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തു തരികയാണ്. രാവിലെ ഒരു ഇത്തിരി സ്ലോ ആക്കിയിട്ടുണ്ടെങ്കിൽ അന്ന് മൊത്തത്തിൽ നേരം വഴുകൂട്ടോ. അന്നാവും അമ്മക്കുള്ള പണികളൊക്കെ വരിക. അപ്പം എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഇവിടെ നിന്ന് എങ്ങോട്ടും പോവൊന്നും വേണ്ടല്ലോ. പിന്നെ നമ്മളെ നന്ദുവിന് വയ്യാത്തോണ്ടേ ഓൻ്റെ ഇഷ്ടങ്ങൾക്കൊക്കെ നിൽക്കണ്ടേ, അതുകൊണ്ടൊക്കെ കൂടിയാണ് ഇപ്പം ഇന്ന് നേരം വൈകിയത്. നന്ദു നീച്ച തന്നെ കുറേ സമയമായിട്ടാണ്. അപ്പം നിങ്ങൾ ചക്കയൊക്കെ നന്നാക്കി കുക്കറിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു കുരു കണ്ടില്ലേ, നല്ല അടിപൊളി കുരുവാണ് കേട്ടോ. പൊടി കട്ടയാണത്, ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് വലിയ കുരുവാണ് കേട്ടോ, നന്നാക്കി എടുക്കാനൊക്കെ എളുപ്പമാണ്. അപ്പം ഞാനിപ്പോൾ ചക്കക്കുരു നന്നാക്കാൻ നിൽക്കാൻ സമയമില്ലാത്തതിൻ്റെ പേരിൽ ഒരു 5-8 കുരു അതിൽ മുഴുവനായിട്ടുണ്ട് ഇട്ടിട്ടുണ്ട്. പണ്ടൊക്കെ ചക്ക ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഇടൂലേ, എന്നിട്ട് അത് ചക്ക തിന്നലൊക്കെ കഴിഞ്ഞിട്ട് അത് കഴുകിയിട്ട് തോലൊളിച്ചിങ്ങനെ തിന്നുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അപ്പം എനിക്ക് പണ്ടത്തെ അമ്മമ്മയൊക്കെ ഉണ്ടാക്കുന്ന ആ ചക്കക്കൂട്ടാൻ്റെ ഒക്കെ ഓർമ്മയാണ് വന്നത്. അപ്പം അന്നൊക്കെ ആളമ്മ എണ്ണി എണ്ണി കുരു ഇടും കേട്ടോ. എന്നിട്ട് പിന്നെ ചക്ക വിളമ്പുമ്പോൾ അതിങ്ങനെ ചോദിച്ച് വാങ്ങും. ഞാനൊക്കെ അങ്ങനെ ഇരുന്നു കേട്ടോ. ഇപ്പോഴത്തെ മക്കൾക്ക് മിക്കവാറും കുട്ടികൾക്ക് കേട്ടോ ചക്കയും അതേപോലെ കപ്പ, ചേമ്പ്, ചേന അതൊന്നും പറ്റാത്ത കുട്ടികളാണ്. പക്ഷെ ഇവിടെ ഞങ്ങൾ തിന്നണ കണ്ടിട്ട് ഇവർ മൂന്നാളും കഴിക്കും കേട്ടോ. അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല. പ്രത്യേകിച്ചും കറി ഉണ്ടെങ്കിൽ ഏറെ കഴിക്കും. അന്ന് അവർക്ക് ചോറന്നെ വേണ്ട, വല്ല മീൻ കറിയോ ചിക്കൻ കറിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിതാ ചക്ക അവിടെ അടുപ്പത്ത് വെച്ചപ്പോൾ ആ കുക്കറിൽ നിറച്ചുണ്ട് കേട്ടോ. അത്ര ഉണ്ടാവുമെന്ന് വിചാരിച്ചതല്ല. അപ്പം അതൊന്ന് താന്നിട്ട് വേണം അരവൊക്കെ ഇട്ട് കൊടുക്കാൻ വിചാരിച്ചിട്ടൊന്ന് അടച്ച് വെച്ചു. അപ്പോൾ വലിയ കുക്കറിൽ വെച്ചാൽ മതിയെന്ന് സത്യത്തിൽ ഞാൻ ഇതൊക്കെ ഉണ്ടാവുള്ളൂ വെച്ചിട്ട് അങ്ങനെ ഇട്ടതാണ്. പിന്നെ അതിന്ന് ഒഴിക്കാനൊന്നും പോയില്ല കേട്ടോ. അപ്പം ഞാൻ അരപ്പൊക്കെ റെഡിയാക്കി വന്നപ്പോഴേക്കും ചക്ക നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ആവി തട്ടിയപ്പോഴേക്കും നല്ലോണം വെന്തു. അപ്പം ഞാൻ വേഗം വേറൊരു പാത്രത്തേക്കാണ് തട്ടിക്കൊടുത്തു, എന്നാലുള്ളൂ ഇളക്കാനൊക്കെ വയ്ക്കുക. അപ്പം ഞാൻ ഇതിൽ അരച്ചിട്ടുള്ളത് വെളുത്തുള്ളിയും ചെറിയുള്ളിയും പച്ചമുളകും നാളികേരവും മഞ്ഞൾപ്പൊടിയൊക്കെയാണ് അരച്ച് ചേർത്തത് കേട്ടോ. ഇനിയിപ്പോൾ ലാസ്റ്റ് കുരുമുളകും പൊടി ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചേർക്കാം. ഞങ്ങളിവിടെ ചേർക്കലുണ്ട്. ഇന്ന് ഞാൻ എന്തായാലും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ കണ്ടില്ലേ ഇടയിൽ ഇങ്ങനെ കുരുവൊക്കെ കിടക്കണത് കാണുമ്പോൾ തന്നെ ഒരു ഇഷ്ടമാണ് കേട്ടോ. അതിങ്ങനെ കഴിക്കുന്ന സമയത്ത് തോലൊളിച്ച് തിന്നണം എന്നുള്ള ഒരു വിചാരമാണ്. അപ്പോൾ ഇപ്പോൾ ആദ്യത്തെ പോലെയൊന്നും ഒരുപാട് ചക്കയൊന്നും തിന്നാൻ വയ്യ കേട്ടോ. ഞാൻ ആദ്യമൊക്കെ ചക്കയും കപ്പയൊക്കെ ഉണ്ടെങ്കിൽ ചോറ് തിന്നാതെ അത് തിന്നായിരുന്നു കേട്ടോ. ഇപ്പം അത്രയ്ക്ക് ഇങ്ങോട്ടൊരു ഇഷ്ടം തോന്നണില്ല. പിന്നെ ഇപ്പം ചക്കേനോടാണ് കൂടുതലും ഇഷ്ടം, കപ്പ അത്ര ഇഷ്ടമല്ല എന്ന് പറഞ്ഞില്ല. അപ്പോൾ ഏട്ടനും നന്ദു അവിടെ കളിക്കുന്നുണ്ട്. അപ്പം ഞാൻ മീൻ ഉണ്ടാക്കുകയാണ്, മീൻ പീര വെക്കുകയാണ് കേട്ടോ. ചെറിയുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടി നാളികേരവുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇവിടെ ഒന്ന് രണ്ട് രീതിക്ക് പീര വെക്കും കേട്ടോ. അപ്പോൾ അതിലൊരു രീതിക്കാണ് ഞാനിപ്പോൾ വെക്കുന്നത്. പിന്നെ അതിനൊരു പിടി മീൻ എടുത്തിട്ട് ഒരു കുഞ്ഞി കറിയും വെക്കുന്നുണ്ട്. അമ്മ പോയപ്പോൾ പറഞ്ഞേൽപ്പിച്ചായിരുന്നു കേട്ടോ, മല്ലി ഇട്ടുങ്ങാണ്ട് ഒരു കറി ഉണ്ടാക്കൊണ്ടു അരയ്ക്കാതെ എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ മല്ലിയും മുളകും വറുത്ത് അതിലേക്ക് പുളി പിഴിഞ്ഞൊഴിച്ച് തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ടുകൊടുത്ത് ഉപ്പും ചേർത്ത് തിളപ്പിച്ചു. അതിക്ക് പിന്നെ കുറച്ച് വത്തൽ മീനും ഇട്ടുകൊടുത്തു. അങ്ങനെയാണ് ഞാൻ ആ ഒരു കറി ഉണ്ടാക്കിയത്. അപ്പോൾ ആ ഒരു സമയത്താണ് ഇവിടുത്തെ അച്ഛൻ്റെ അനിയും, അതായത് ഞങ്ങളെ കുട്ടിയച്ചിയും ചെറിയമ്മയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വന്ന ആ ഒരു സമയത്ത് അമ്മ എത്തിയിരുന്നില്ല, പിന്നെയാണ് അമ്മ വന്നത്. അപ്പോൾ അവർക്ക് വെള്ളവും ചായയും അങ്ങനത്തെ സംഭവങ്ങളൊന്നും വേണ്ട. അവിടെ അമ്പലവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളെ തറവാട്ടമ്പലം അവിടെയാണ്, കുട്ടിയച്ഛൻ്റെ അവിടെയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകൊണ്ട് കുട്ടിയച്ചൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ പൊതുവേ ഓല് മീനൊന്നും കഴിക്കൂല കേട്ടോ, മീനൊക്കെ കഴിക്കൽ നിർത്തിയിട്ടുണ്ട്. പിന്നെ ചെറിയമ്മ കുറച്ച് ചക്ക തന്നിട്ടോ, ചക്കയും വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ ചായയൊന്നും ഞാൻ ഉണ്ടാക്കാൻ തന്നിട്ടില്ല. അപ്പോൾ ചോറിനിട്ട് പോവാന്ന് പറഞ്ഞപ്പോൾ ഒരുക്കൊന്ന് രണ്ട് സ്ഥലത്തും കൂടി പോവാണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ മീൻകറിയൊക്കെ ആയി. അതിൻ്റെ ഇടയ്ക്ക് പീരയൊക്കെ ഞാൻ അടുപ്പത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പീരയൊക്കെ ഞാൻ ഒന്ന് രണ്ട് വീഡിയോയിൽ റെസിപ്പിയായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോഴാണ് ഇവരെ വരവൊക്കെ ഉണ്ടായത്. അപ്പോൾ പിന്നെ ആകെക്കൂടെ ഒരു ബേജാറ്, ഓലോട് വർത്താനത്തിന് നിൽക്കണം, നമുക്ക് അടുക്കളയിൽ പണിയും ചെയ്യണം. അമ്മ ഉണ്ടായിരുന്നില്ല ആ ഒരു സമയത്ത്, ഏട്ടനും അച്ഛനും മാത്രമായിരുന്നു. അപ്പം അങ്ങനെ കുറച്ച് സമയം അങ്ങനെ പോയി. പിന്നെ അമ്മ വന്നപ്പോൾ അമ്മ വർത്താനത്തിന് നിന്നു കേട്ടോ. അങ്ങനെ ഞാൻ വേഗം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ പീരയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പീര അങ്ങനെ സെറ്റായി വരുന്ന ആ ഒരു സമയത്ത് ആ കറീൻ്റെ മണം കേട്ടപ്പോഴേ എന്നോട് പറഞ്ഞു, ഇന്ന് കുറച്ച് നീരിക്ക് കാട്ടിക്കോ, ഉപ്പുമാവ് തിന്നാനാണ് പറഞ്ഞിട്ടോ കേട്ടോ. അപ്പോൾ അങ്ങനെ ഉപ്പുമാവും മീനിൻ്റെ ആ ഒരു കറിയും കൂട്ടിയിട്ട് തിന്നുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ട ഇവിടെ ഉണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അടുപ്പത്ത് വെച്ചാലും ഒരു വിശപ്പ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ആ ചക്കയ്ക്ക് നേരത്തെ വറവിടാതെയാണ് ചെറിയമ്മയ്ക്ക് കൊടുത്തത് കേട്ടോ. അങ്ങനെ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ചെറിയമ്മ അങ്ങനെ ചക്കയൊക്കെ തിന്നിട്ടാണ് പോയത്. പിന്നെ അതിലേക്ക് വറവൊക്കെ ഇട്ട് കൊടുത്തു. മീൻ പീരയൊക്കെ വറ്റി സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അമ്മേനോട് കരിയേപ്പിൻ്റെ ഇല അല്ല എന്നുള്ള സങ്കടം കുറച്ച് ദിവസമായി പറയുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ഇല എടുത്തോണ്ട് ഞാൻ പറഞ്ഞപ്പോൾ അമ്മ ഒരു മരം മുഴുവനായിട്ടുമാണ് എടുത്തു കൊടുത്തത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഒരു വലിയൊരു കൊമ്പാണ് പൊട്ടിച്ച് കൊണ്ടുവന്നത്. അപ്പോൾ നമ്മൾ ആ കറിവേപ്പിൻ്റെ ഇല ഒടിക്കണ ആ വീട്ടിൽ ആ കരിവേപ്പിൻ മരത്തിന് എന്തോ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. ഒരു വാട്ടം പോലെ ഉണ്ട്. ഇനിയിപ്പോൾ അതൊരുപാട് മൂത്തൊരു കരിവേപ്പ് മരമാണ്, ഇനി അതുകൊണ്ടാണോന്നറിയില്ല അതിങ്ങനെ ഇല കൊഴിയാൻ പുറപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മ വലിയൊരു കൊമ്പ് പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ പിന്നെ നന്ദുവിന് ഇതാക്കണ കഞ്ഞിയൊക്കെ കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ആൾക്ക് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ പനി വന്നപ്പം. അപ്പോൾ ഒരു ദിവസം തിന്നും, ഒരു ദിവസം തിന്നൂല, അങ്ങനെയാണ് ഇപ്പോൾ ഓൻ്റെ ഒരു അവസ്ഥ. അപ്പം ഞാൻ കഞ്ഞി ചക്കയും മീനൊക്കെയാണ് എടുത്തു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചക്കക്കൂട്ടം കണ്ടപ്പോൾ എനിക്ക് കഞ്ഞി വേണ്ട, മീൻകറിയും ചക്കയും മാത്രം മതി എന്ന് പറയുമായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ സോപ്പ് ഇട്ടിട്ടോ, വയ്യാതെ ആകുമ്പോൾ അങ്ങനെ ചക്ക മാത്രം തിന്നാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ പറഞ്ഞപ്പോൾ കുറച്ച് കഞ്ഞിയൊക്കെ കുടിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ വായിൽ അങ്ങനെ വെച്ചിരിക്കും, അല്ലാതെ തിന്നന്നല്ല കേട്ടോ. ഭയങ്കര മടിയാണ് തിന്നാൻ. കുറേ ഞാൻ പറയണം, അപ്പോൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചവയ്ക്കുള്ളൂ. അപ്പോൾ ഇതിൽ കാണുമ്പോൾ നിങ്ങൾക്ക് വേഗം വേഗം തിന്നുണ്ടല്ലോ തോന്നും, പക്ഷേ എന്നെ സ്പീഡ് കൊടുത്തതാണ് കേട്ടോ. പിന്നെ അമ്മ ഇതാക്കണോട് വന്നിരിക്കുന്നുണ്ട്. പിന്നെ ഒരു പോയിട്ടോ, കുട്ടിയച്ചിയും ചെറിയമ്മയൊക്കെ പോയി. ഒരു എങ്ങോട്ടുമല്ല പോയത്, സജിയേട്ടൻ്റെ വീട്ടിലേക്കാണ് പോയത്. അവിടുന്ന് പിന്നെ സജിയേട്ടൻ്റെ തറവാട്ടിലേക്ക് ഒന്ന് പോകണം, അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലത്തോൾക്ക് പോവാണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങനെ പോയത്. അപ്പം അമ്മ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ശരിയാക്കി തരികയാണ് കേട്ടോ. അതൊക്കെ ഇല്ലി പൊട്ടിച്ച് തന്നിട്ടുണ്ട്. പിന്നെ ഈച്ചാൾ ഇഷ്ടം പോലെയാണ് കേട്ടോ. അപ്പോൾ ഈച്ചാൾ വരുന്നുണ്ട്. പിന്നെ അമ്മയോട് പറയുമായിരുന്നു, അറപ്പാകണുണ്ടല്ലോ അമ്മ, ഈച്ച പോണില്ലല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വർത്താനം പറഞ്ഞു. ഓന് കഞ്ഞിയൊക്കെ കൊടുത്തു. ആ കഞ്ഞി കൊടുത്ത് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമ്മളെ ഗ്യാസും വണ്ടി വന്നിരുന്നു. ഗ്യാസൊക്കെ നിറച്ചു. അത് കഴിഞ്ഞൊന്ന് ജസ്റ്റ് ഒന്ന് നടന്ന് വർത്താൻ വേണ്ടിയിട്ട് അവിടെ പോയി കിടന്നിരുന്നു കേട്ടോ. അപ്പോഴാണ് പ്രതീക്ഷിക്കാതെ വീണ്ടും അതിഥികൾ വന്നത്. അപ്പോൾ വീണ്ടും ഒരു നാത്തൂനും കൂടി വന്നു. അപ്പോൾ ചേച്ചിയൊക്കെ വരും വരൂല എന്നങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ. ഒരു ഉറപ്പുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ വന്ന് കയറിയപ്പോഴാണ് സത്യത്തിൽ കണ്ടത്. അപ്പോൾ അതാ ഞാൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് റോസയും അതുപോലെ 10 മണി മുല്ലയൊക്കെ കൊണ്ടുകൊണ്ടു എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അവിടെ നല്ലോണം റോസ ഉണ്ട്. അപ്പോൾ 2-3 കളറാണ് ചേച്ചി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഏട്ടനും ഇതാക്കണ ഇവിടെ പുറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടനും ചേച്ചിക്കും ഒന്ന് ലീവാണ് കേട്ടോ. അപ്പോൾ രണ്ടാൾക്കും ലീവാണ്. പിന്നെ മക്കളെ കൊണ്ടുവന്നിട്ടില്ല, മക്കളൊക്കെ സ്കൂളിലേക്ക് പോയതാണ്. അപ്പോൾ രണ്ടാളും കൊണ്ട് പോകുന്നതാണ്. അപ്പോൾ കുറേ ദിവസമായിട്ടോ വന്നിട്ട്. ഇപ്പോൾ ഒരു നാൾ ഞങ്ങൾ അവിടെ പോയപ്പോൾ കണ്ടതല്ലേ, കുറേ ആയി വന്നിട്ട്. അപ്പോൾ ഈ മുറ്റം കിട്ടിയതൊന്നും കണ്ടിട്ടില്ല, വരണ്ടേന്നൊക്കെ ഇങ്ങനെ കുറേ ആയി പറയണേ. അപ്പോൾ ഇന്നാണ് വന്നത്. പിന്നെ അവിടെ കടച്ചക്ക കിട്ടാണ്ടായിരുന്നു തൊട്ടടുത്ത്. അപ്പോൾ അതും ഒരു 3-4 നാളികേരമൊക്കെ കൊണ്ട് വന്നതാണ് കേട്ടോ. പിന്നെ ഇത് കാണലും എല്ലാവരെയും കാണലും ഒക്കെ ആയല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. പിന്നെ അതാ ഒരു ലോഡ് ചിപ്സും മിച്ചറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ മുഴുവനായിട്ടൊന്നും ഇവിടെ വെക്കൂല കേട്ടോ. എപ്പോഴും ഏട്ടൻ വരുമ്പോൾ ഇങ്ങനെയാണ് കൊണ്ടുവരിക. എന്നിട്ട് ഞങ്ങൾ പകുതിയും പകുതി ആക്കലാണ്. അവിടെ മക്കളുള്ളതല്ലേ, പിന്നെ ഇവിടെ അത് ഒന്നിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതും ഒരു എന്തായാലും തീരുമാനമാക്കും കേട്ടോ. അപ്പം എന്നാൽ രണ്ട് കൂട്ടർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഏട്ടൻ അങ്ങനെ ഹോൾസെയിൽ കടയിൽ നിന്ന് അങ്ങനെ വാങ്ങലാണ്. പിന്നെ മിഠായിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ ചോറിനാ സമയത്തേക്കാണ് ഒരു വന്നത്. അപ്പോൾ ഞങ്ങൾ ചോറൊക്കെ വിളമ്പി. പോലെ വിചാരം ഞങ്ങൾ ചോറുണ്ടിട്ടുണ്ട് എന്നാണ്. പക്ഷേ എങ്കിലും ഞങ്ങൾ ചോറുണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളൊരു 1:30 ഉള്ളിലല്ലേ ചോറുണ്ണുക. അപ്പോൾ ഇതാ ചക്കയും മീൻകറിയും മീൻ പീരയും അതേപോലെ മസാലക്കറിയും ചോറും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഇരുന്നിട്ട് കഴിക്കാറിഞ്ഞിട്ട് മേശപ്പുറത്ത് അങ്ങനെ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ.
അപ്പോൾ ഇന്ന് നന്ദു മാത്രമേ ഉള്ളൂ മക്കളായിട്ട് ഇവിടെ, അല്ലാതെ ആരും ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ചോറൊക്കെ കഴിച്ചു. അപ്പോൾ എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ ഒരു രസമാണല്ലോ. എത്ര രസമില്ലാത്ത ഫുഡാണെങ്കിലും എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഞാൻ ചേച്ചിയോട് പറയുക, ഇന്ന് വിരുന്നുകാരെ കൊണ്ട് തല്ലായിരുന്നു എന്നുള്ള. അപ്പോൾ ആരൊക്കെയും ചോദിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു കേട്ടോ. ആദ്യം ഒരു നാത്തും വന്നു, പിന്നെ കുട്ടിയച്ചിയും ചിറമയും വന്നു, ഇപ്പം നിങ്ങളും വന്നു, ഇനി ആരൊക്കെ വരാനുള്ളതെന്ന് അറിയൂല എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പം അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പം ഇനി അടുത്ത ആഴ്ച മക്കളങ്ങോട്ട് പറഞ്ഞയക്കാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മക്കൾ ഒറ്റയ്ക്ക് വരും പോവുകയൊക്കെ ചെയ്യും. സച്ചും പാറും ഒറ്റയ്ക്ക് വരും പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ വീഡിയോയിലും കുറേ ആയില്ലേ നിങ്ങൾ കണ്ടിട്ട്. അപ്പോൾ അടുത്ത ആഴ്ച ഓല് വരും എന്തായാലും. അപ്പോൾ ഇവിടെ വന്ന് നിന്നിട്ട് മക്കൾ കുറേ ദിവസമായിട്ടോ. അപ്പോൾ എല്ലാവർക്കും പാടെ ഒരുമിച്ച് നിൽക്കാനും നല്ലൊരു പൂതിയുണ്ട്. പിന്നെ ചേച്ചിക്ക് ഈ കടയ്ക്ക് ഇങ്ങനെ പോവുകൊണ്ടേ എപ്പോഴും തിരക്ക് തന്നെയാണ്. അപ്പോൾ ചേച്ചിക്കും പോകുമ്പോൾ കൊണ്ടുപോകാൻ കുറച്ച് ചക്കക്കുരുവൊക്കെ വേണമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ചക്കക്കുരും അതേപോലെ ആ ബേക്കറിയും ഒക്കെ ആക്കി കൊടുക്കണം. പിന്നെ ചോറിനലൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം അവിടെ വർത്താനം പറഞ്ഞൊക്കെ ഇരുന്നു. പിന്നെ ഞാൻ പോയി എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടോ. പിന്നെ നന്ദുവിന് കുറച്ച് നേരം ഒന്ന് എഴുതണം എന്ന് പറഞ്ഞിട്ട് ഓനൊരു പൂതി. അപ്പം അങ്ങനെ കുറച്ച് നേരം എഴുതിക്കൊക്കെ ചെയ്തു. പിന്നെ എഡിറ്റ് ചെയ്ത് ഞാൻ വീഡിയോ അങ്ങനെ ശരിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു പോവാൻ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ആ സമയത്തൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പോണൊരൊറ്റ വീഡിയോ എടുത്തിട്ടുള്ളൂ. നമ്മളെ ഫോണിലും സ്റ്റോറേജ് ഫുള്ളായിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വീഡിയോ ഇട്ട് ഡിലീറ്റ് അടിച്ചിട്ട് വേണം അടുത്ത വീഡിയോ എടുക്കാൻ. അതുകൊണ്ട് പിന്നെ വിശദമായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കുറേ സമയം അങ്ങനെ ഇരുന്നിട്ടുണ്ട് വർത്താനൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ ഇതൊക്കെയാണ് കേട്ടോ. ഇന്ന് വിരുന്നുകാരൊരു ചന്തയായിരുന്നു. അപ്പോൾ അതിലെന്തായാലും നല്ല സന്തോഷമുണ്ട് കേട്ടോ. നമുക്ക് ആരെങ്കിലും വരിക പോവാന്നൊക്കെ പറഞ്ഞാൽ നല്ല സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്നും പറയും പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thank.